ഒരു രൂപ പോലും നൽകാതിരുന്നൊരു സ്ഥാനത്ത് ഞങ്ങൾ ഇത്രയും സമരം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ആയിരം രൂപ എന്നത് ഏറ്റവും കുറഞ്ഞതാണ്, അഥവാ തുച്ഛമായ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങൾക്കൊട്ടും തൃപ്തികരമായിട്ടുള്ള കാര്യമല്ല.
സംസ്ഥാന സർക്കാർ ഇപ്പൊ അംഗീകരിച്ചല്ലോ. ഇതുവരെ പറഞ്ഞതെന്തൊരു സംസ്ഥാന സർക്കാരല്ല ഓണറേറിയം കൂട്ടേണ്ടത്.
വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച് യാതൊന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങളുടെ സമരം തുടരും.
നമ്മളെ കാണാൻ മനസ്സില്ലേ മന്ത്രിക്ക്? ആശമാരെ കാണണ്ടേ മന്ത്രിക്ക്?
നമസ്കാരം. ആശാ വർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനവുമായി അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. നവംബർ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. കഴിഞ്ഞ എട്ടര മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന Asha Workers അസോസിയേഷൻ നേതാക്കൾക്ക് അല്ലെങ്കിൽ ആശാ പ്രവർത്തകർക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
വളരെ പരിമിതമായൊരു വർധനവാണ്, കേവലം മുപ്പത്തിമൂന്ന് രൂപയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഞങ്ങളിന്നിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ദിവസം പിന്നിടുകയാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിലേറുമ്പോൾ അതിന് മുന്നോടിയായി നടത്തിയ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് ഒരു ദിവസം എഴുന്നൂറ് രൂപ വർദ്ധിപ്പി വേതനം നൽകുമെന്നാണ്, ഇരുപത്തൊന്നായിരം രൂപ. അപ്പോൾ അതുകൊണ്ട് ഈ വർധനവെന്ന് പറയുന്നത് നാലാം വർഷം കഴിഞ്ഞിരിക്കുന്ന സമയത്തുള്ള വർധനവ് തുലവും തുച്ഛമാണ്. അത് തന്നെ ഞങ്ങൾക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് ഞങ്ങൾ പൊരുതി നേടിയതാണെന്ന് പറയുന്നൊരു ആശ്വാസമുണ്ട്. ഒരു രൂപ പോലും നൽകാതിരുന്നൊരു സ്ഥാനത്ത് ഞങ്ങൾ ഇത്രയും സമരം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച് യാതൊന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങളുടെ സമരം തുടരും. ഇരുപത്തൊന്നായിരം എന്ന് പറയുന്ന മിനിമം വേതനം ലഭിക്കുവാനുള്ള സമരം ഞങ്ങൾ തുടരും. അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യത്തിന് വേണ്ടിയിട്ടുള്ള സമരം തുടരും. പക്ഷേ സമരത്തിന്റെ രൂപം എന്തായിരിക്കണമെന്നുള്ളത് ഞങ്ങൾ അടുത്ത ദിവസം തീരുമാനിച്ചറിയും.
ഈ ഒരു വർധന പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ ഒരു സർക്കാരിൽ നിന്ന്?
ഇനിയൊരു വർധനവ് തീർച്ചയായും ഗവൺമെൻറ് വർദ്ധിപ്പിക്കണമല്ലോ. കാരണം അല്ലാതെ എന്താണ് ചെയ്യേണ്ടത്? ജീവിക്കണ്ടേ? ആളുകൾക്ക് ജീവിക്കാൻ ഇത്രയും തുച്ഛമായൊരു തുക കൊണ്ട് എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ് വർദ്ധിപ്പിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ കുടിശ്ശികയും തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
കുടിശ്ശിക തീർക്കണം. കാരണം ഗവൺമെൻറ് ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു ആശങ്കയ്ക്കും ഇടയില്ല. മുഖ്യമന്ത്രി തന്നെ അത് പറഞ്ഞിരിക്കുന്നു. രണ്ട്, കുടിശ്ശികയുണ്ടെന്നുള്ള കാര്യം ഗവൺമെൻറ് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും കുടിശ്ശികയാക്കുന്നു എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് പരിഹരിക്കേണ്ടത് അടിയന്തര ആവശ്യം തന്നെയാണ്.
എന്തായാലും സമരവുമായി മുന്നോട്ട് പോകുന്ന തന്നെ.
തീർച്ചയായിട്ടും സമരവുമായി മുന്നോട്ട് പോകും. സമരത്തിന്റെ രൂപം എന്താണെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും.
സർക്കാരിൻ്റെ തീരുമാനം, ഞങ്ങൾ ഈ സമരം തുടങ്ങിയിട്ട്, രാപ്പകൽ സമരം തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി അറുപത്തി മൂന്നാം ദിവസമാണ്. ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തിൽ ഇങ്ങനെ മന്ത്രിസഭ ഒരു തീരുമാനം എടു എടുത്തിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആയിരം രൂപ എന്നത് ഏറ്റവും കുറഞ്ഞതാണ്, അഥവാ തുച്ഛമായ ഒരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം അതിലൂടെ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്, സംസ്ഥാന സർക്കാരാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത്.
ഞങ്ങൾ സമരം ചെയ്ത അന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നതാണ് ഈ സർക്കാരും അതിനോട് നിൽക്കുന്ന സംഘടനകളും എല്ലാം തന്നെ. ഗവൺമെന്റിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാന സർക്കാരല്ല വർദ്ധിപ്പിക്കേണ്ടത്, നിങ്ങൾ ഡൽഹി പോയി സമരം ചെയ്യൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാറ്റിയിരിക്കുന്നു സർക്കാർ. സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദി Honorarium വർദ്ധിപ്പിക്കാൻ എന്നുള്ളത് ഈ ആയിരം രൂപ വർധനവിലൂടെ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ തുക വളരെ തുച്ഛമായ തുകയാണ്. മറ്റ് ഭാഗങ്ങളെ പോലെയല്ല. ആരോഗ്യ മേഖല അടിസ്ഥാന പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഈ ആശാവർക്കർമാർ. അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്ന കാര്യത്തിൽ നൂറ് രൂപയെങ്കിലും ഒരു ദിവസം വർദ്ധിപ്പിക്കണമെന്നുള്ള മിനിമം ആവശ്യം ഞങ്ങൾ മുമ്പോട്ട് വെച്ചായിരുന്നു. അതുപോലും ചെയ്യാതെ ഈ മുപ്പത്തിമൂന്ന് രൂപ ഒരു ദിവസം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രഖ്യാപനത്തിൽ ഞങ്ങൾ സംതൃപ്തരല്ല. അതുകൊണ്ട് സമരമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. എന്ത് സമരരൂപമാണ് കൈക്കൊള്ളേണ്ടത്, അല്ലെങ്കിൽ ഇത് തന്നെ ഈ സമരപ്പന്തൽ തന്നെ തുടരണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉടനെ സംസ്ഥാന സമിതി ചേർന്നിട്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ഉടനെ തന്നെ തീരുമാനമെടുത്ത് അറിയിക്കുന്നതായിരിക്കും.
ഈ കുടിശ്ശിക അടക്കം തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു ആശ്വാസമല്ലേ?
ആ കുടിശ്ശിക ഈ കാര്യത്തിൽ കുടിശ്ശിക നേരത്തെ വന്നുകൊണ്ടിരുന്നായിരുന്നു. ഞങ്ങൾ സമരം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ കുടിശ്ശിക തീർത്ത് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ സമരത്തിലുള്ള ആളുകളെ കൈക്കലാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ അവർ കുടിശ്ശിക തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ കുടിശ്ശിക ആയിരിക്കുകയാണ്. ആ കുടിശ്ശിക തീർക്കാനുള്ള തീരുമാനവും തീർച്ചയായിട്ടും ഈ സമരത്തിന്റെ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഞങ്ങൾക്കൊട്ടും തൃപ്തികരമായിട്ടുള്ള കാര്യമല്ല. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് ദിവസം നമ്മൾ സമരം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി ആയിരം രൂപ കൂട്ടി എന്നുള്ളത് ഞങ്ങളുടെ Honorarium കൂട്ടേണ്ടത് സംസ്ഥാനമാണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ തെളിവ് കൂടിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം നമ്മൾ Honorarium കൂട്ടേണ്ടത് സംസ്ഥാനമാണ് എന്നുള്ളത് ഒരു പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയാണ്. പക്ഷെ നമ്മൾ ക്ലിഫ് ഹൗസ് മാർച്ചിൽ നമ്മൾ അവിടെ നിന്ന് സമരം ചെയ്തപ്പോൾ നമ്മളോട് പറഞ്ഞത് ആശമാരെ കാണാൻ ഞാൻ ടൈം തരാം. എന്തുകൊണ്ട് മന്ത്രി ഞങ്ങളെ വിളിക്കുന്നില്ല? ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാന്നല്ലേ പറഞ്ഞത്. അതെന്തുകൊണ്ട് ചെയ്തില്ല? ഒരായിരം രൂപയെന്ന് വലിയ വായിൽ പറയുന്നുണ്ടല്ലോ, പക്ഷെ അത് വെറും ദിവസം ഒരു മുപ്പത്തിമൂന്ന് രൂപയാവുന്നുള്ളൂ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാവുന്നുള്ളൂ. ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടി തന്നാൽ എങ്കിൽ ഞങ്ങൾക്ക് ഒരു സമാധാനം ആയേനെ. ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അടുപ്പിച്ച് ഓട്ടോ കൂലി കൊടുത്തു പോകുന്ന ആശമാരുണ്ട്. അപ്പൊ ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഓട്ടോ കൂലിയും കൊടുത്ത് ഈ രാവിലെ മുതൽ നമ്മൾ ഈ വെയിലും ചൂടും മഴയും മൊത്തം തരണം ചെയ്താണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത്. അത് എന്തുകൊണ്ട് മന്ത്രി കാണുന്നില്ല? മന്ത്രി കാണട്ടെ, അത് കഴിഞ്ഞ ശേഷം നമുക്ക് തീരുമാനിക്കാം നമുക്ക് സമരം എങ്ങനെയാണ് പോവേണ്ടതെന്നുള്ളത്.
നിലവിലെ ഈ വർധന സമരവിജയമായിട്ട് തന്നെയല്ലേ കാണുന്നത്?
അതെ, ഉറപ്പായിട്ടും സമര വിജയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ ആയിരം രൂപ എന്ന് പറയുന്നത് അത് ഡിവൈഡ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ. വെറും മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുന്നത്. നൂറ് രൂപയെങ്കിലും കൂട്ടി തരണമെന്ന് ഞങ്ങൾ അവസാനത്തെ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലും ചെയ്യാതെ വെറും മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിയിട്ട് ഞങ്ങൾ ആയിരം രൂപ കൂട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആയിരം രൂപ വലിയൊരു തുക തന്നെയാണ്, പക്ഷെ അത് ഡിവൈഡ് ചെയ്യുമ്പോൾ വെറും മുപ്പത്തിമൂന്ന് രൂപ. ആ മുപ്പത്തിമൂന്ന് രൂപ കൊണ്ട് ഒരു കിലോ അരി പോലും വാങ്ങാൻ പറ്റില്ല. എന്ത് ചെയ്യണം ഞങ്ങള്? ഞങ്ങൾ സമരം നിർത്തി പോകണമെന്നാണോ മന്ത്രി പറയുന്നത്? ഞങ്ങൾ എന്തായാലും നിർത്തി പോവൂല.
കുടിശ്ശിക അടക്കം തീർക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതൊരു ആശ്വാസം തന്നെയല്ലേ?
അതൊരു ആശ്വാസം തന്നെയാണ്. പക്ഷെ നമുക്ക് രണ്ട് മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും ഒന്നും ഇത്രയും സമയം കിട്ടിയിട്ടില്ല. നമ്മൾ ഇൻസെന്റീവ് ആ ഇൻസെന്റീവും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അപ്പൊ ഇതിന് പറയേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പൊ സംസ്ഥാന സർക്കാർ ഇപ്പൊ അംഗീകരിച്ചല്ലോ. ഇതുവരെ പറഞ്ഞതെന്തൊരു സംസ്ഥാന സർക്കാരല്ല ഓണറേറിയം കൂട്ടേണ്ടത്. അപ്പൊ ഇപ്പം അത് സമ്മതിച്ചല്ലോ മന്ത്രി. അപ്പം നമ്മളെ ഇപ്പം ആയിരം രൂപ കൂട്ടിയെന്ന് പറഞ്ഞ് എന്തിന്റെ അടിസ്ഥാനത്തിലെന്നറിയൂടെ. വെറും ഒരു ദിവസത്തെ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ വെറും മുപ്പത്തി മൂന്ന് രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് തീരുമാനിച്ച് പറയും.
തൃപ്തികരമല്ലല്ലേ ഇപ്പോഴത്തെ തീരുമാനം?
ഇപ്പോഴത്തെ തീരുമാനം തൃപ്തികരമെന്ന് എങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
ഈ ഓഗസ്റ്റിൽ പോലും നമ്മുടെ ഓഗസ്റ്റ് ആയിട്ട് പോലും എല്ലാ ആശമാർക്കും പൈസ കിട്ടിയില്ല. ഏറ്റവും താഴെത്തട്ടി കിടക്കുന്ന ആശമാരാണ്. ആ ഓണം പോലും നല്ലപോലെ ആഘോഷിക്കാനുള്ള അവര് സോഫ്റ്റ്വെയർ കംപ്ലൈന്റ് ആയത് കൊണ്ടാണ് ഈ ഓണത്തിനുള്ള പൈസ പല ആശമാർക്കും വരാത്തത്. ആ ഈ അന്ന് മുതലുള്ള പൈസകൾ ഇനിയും പെൻഡിങ് ആണ്, ഇതുവരെയായിട്ടും കിട്ടിയില്ല. ആ പൈസ കിട്ടിയാണ് മിക്കവാറും ആശമാരും. എൻ്റെ എൻ്റെ പി എച്ച് സിയിലെ ഒരു ആശയ്ക്ക് ഇതുവരേക്കും ആ പൈസ കിട്ടിയില്ല. കുഞ്ഞു കുട്ടിയുള്ളതാണ്, കൊച്ചിന് ക്ലഫ് മുട്ടിൻ്റെ അസുഖം ഉള്ളതാണ്. പക്ഷെ വന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വരെ കടം വാങ്ങിച്ചാണ് പോണത്. അതിൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് ശരിക്ക് വിഷമമുണ്ട്. പല പ്രാവശ്യം നമ്മൾ മേളിൽ അത് മേലത്തെ ഉദ്യോഗസ്ഥരെ വിളിക്കുകയും ഇന്ന കുട്ടിയെ കിട്ടിയില്ല എന്ന് പറയുകയും ചെയ്തിട്ട് പോലും അതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. നമ്മുടെ ആശമാരുടെ കാര്യത്തിൽ മാത്രം എന്താണ് ഈ സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ്? എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പറയുമ്പോൾ അവർ പറയണതാ ആശമാരെ സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ്. ഇപ്പോഴും ഒരു ലിങ്ക് അയച്ചു തന്നിട്ട് ഞങ്ങളെ ഡീറ്റെയിൽസ് ഫുള്ള് ചോദിക്കുന്നുണ്ട്. പല പ്രാവശ്യങ്ങളിലും ആധാറായിട്ടും ഫോൺ നമ്പറായിട്ടും ഇപ്പോഴും ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞെന്തെന്ന് സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ്. അതെന്താ ആശമാർക്ക് മാത്രം സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് വരാൻ കാരണം? അതുകൊണ്ട് ഞങ്ങൾക്ക് അറിഞ്ഞാൽ നല്ലതായിരിക്കും, എങ്കിൽ സന്തോഷമാവും.
നമ്മളന്ന് ക്ലിപ്സ് ഹൗസ് സമരത്തിന് പോയല്ലോ. അന്ന് സമരത്തിന് പോയപ്പോ തന്നെ അവർ അഞ്ച് പ്രാവശ്യമാണ് വെള്ളം ഒഴിച്ചത്. അതിൽ രോഗികളായിട്ടുള്ളവര് നിരവധി പേരുണ്ട്. ഈ ഞാൻ ഉൾപ്പെടെ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഈ അവര് നിർത്താതെ ഇങ്ങനെ വെള്ളം ഒഴിക്കുകയാണ്. അപ്പൊ എന്താ, ഞങ്ങള് മന്ത്രിയെ കാണണം എന്നാഗ്രഹിച്ചാണ് ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോയത്. അപ്പൊ അത് നടന്നില്ല. അപ്പൊ മന്ത്രിയല്ലേ വന്ന് പറയേണ്ടത്? നമ്മളെ കാണാൻ മനസ്സില്ലേ മന്ത്രിക്ക്? ആശമാരെ കാണണ്ടേ മന്ത്രിക്ക്? മന്ത്രി അങ്ങനെ അങ്ങനെയല്ലേ നമ്മളോട് പറയണ്ടേ? നമ്മൾ ഇതിങ്ങനെ പറയുന്നത് തന്നെ ഇത് നേരാണോ എന്ന് പോലെ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇത് ഗുളിക ഗുളിക വാങ്ങണം, പൈസ വേണം. ഗുളികയ്ക്ക് പൈസ വേണ്ടേ? അവർ ഒട്ടും വയ്യാത്തവരാണ്, ക്യാൻസർ പേഷ്യൻ്റാണ്, ഒട്ടും വയ്യാത്തതാണ്. അതാ ഇന്ന് തന്നെ ഒന്ന് രണ്ട് മാസമായി ഗുളികകൾ മുടങ്ങി കിടക്കുകയാണ്, വാങ്ങേണ്ട ഗുളികയൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഈ ഓണറേറിയം സ്ഥിരമായിട്ട് കിട്ടണം. ഓണറേറിയം അവര് നമ്മൾ ഇരുപത്തൊന്നായിരം രൂപ ഇൻസെ ഇത് അഞ്ച് ലക്ഷം വിരമിക്കൽ ആനുകൂല്യം, ആ പ്രഖ്യാപനത്തോടു കൂടെയാണ് നമ്മൾ സമരത്തിന് മുന്നോട്ട് വന്നത്. നമ്മൾ അതുകൊണ്ട് എന്ത് എന്തെങ്കിലും ഇനിയും കൂട്ടണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്.
Subscribe to One India and never miss an update.